ധനുഷേ, പശ്ചിമ ബംഗാൾ രാഷ്ട്രീയം കലുഷിതമാണ്. ഇന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. മുസ്ലിം പ്രീണനം അത് അനുവദിക്കാൻ പറ്റത്തില്ല, 5 ലക്ഷം ഉണ്ട് മുസ്ലിം ആനുകൂല്യം റദ്ദ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ CPM പറയുന്നത് തിരിച്ചു വരുമെന്ന്. എന്താണ്
ഇതിൽ CPM പറയുന്നു തിരിച്ചു വരുന്നു എന്നുള്ളത് ഒരു പ്രചരണം. പോരാളി ഷാജിയാണ് പ്രധാനമായിട്ടും ഞങ്ങളിവിടെ തിരിച്ചു വരാൻ പോവുകയാണ് പശ്ചിമ ബംഗാളിൽ, ഞങ്ങളിത് പശ്ചിമ ബംഗാൾ ഉഴുതുമറിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നത്. അത് KERALA ത്തിൽ നിന്നുകൊണ്ട് പോരാളി ഷാജി പറയുകയാണ്.
KERALA ത്തിൽ നിന്നുകൊണ്ട് പോരാളി ഷാജി പറയുക.
അത് അവരുടെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ഞങ്ങൾ 25 സീറ്റ് പശ്ചിമ ബംഗാളിൽ നേടും എന്നാണ് ഈ പോരാളി ഷാജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ജനാധിപത്യ ആയതുകൊണ്ട് ഏത് മണ്ടനും ഏത് പാർട്ടിയിലും വിശ്വസിക്കാം, ആ വിശ്വസിക്കുന്ന പാർട്ടി ജയിക്കും എന്ന് മറ്റുള്ളവരോട് പ്രചരിപ്പിക്കാനും പോരാളി ഷാജിയെ പോലുള്ള ആൾക്കാർക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൽ ഈ 25 സീറ്റ് പോരാളി ഷാജി പിടിക്കും എന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാണെന്ന് ഞാനൊന്ന് പരിശോധിച്ച് നോക്കി. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമ ബംഗാളിൽ ഇൻസാഫ് റാലി എന്ന് പറഞ്ഞൊരു റാലി നടന്നു. ഇൻസാഫ്
മുസഫർ അലി എന്ന് പറഞ്ഞാൽ ആരാ അതിൻ്റെ നേതൃത്വം കൊടുത്തേക്കുന്നത്?
റാലിയുടെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടത് പാർട്ടികളുടെ യുവജന സംഘടനയായ DYFI, Meenakshi Mukherjee എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് DYFI നയിക്കുന്നത് അവിടെ. പിന്നെ SFIയും കൂടെ ചേർന്നാണ് ഇൻസാഫ് റാലി നടത്തിയത്. ഇൻസാഫ് റാലിയുടെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസാഫ് റാലി അവിടെ നടന്നത് അനീസ് ഖാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ അവിടെയുള്ള പോലീസുകാർ തല്ലി കൊലപ്പെടുത്തി എന്നാണ് പിതാവ് ആയിട്ടുള്ള സലീം പറയുന്നത്. അനീസ് ഖാന്റെ പിതാവായിട്ടുള്ള സലീം പറയുന്നത് മൂന്നാം നിലയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് ഇവൻ കാല് തെറ്റി വീണു, താഴെ വീണു, അങ്ങനെ മരണപ്പെട്ടു എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഫെബ്രുവരി 19-ാം തീയതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ
ഒരു ഇൻസാഫ് റാലി അവിടെ നടന്നു. 40,000 കോമ്രേഡുകൾ പങ്കെടുത്തുകൊണ്ട് SFIയും DYFIയും എല്ലാവരും ചേർന്നുകൊണ്ട് കൊൽക്കത്തയുടെ ഹൃദയഭാഗത്ത് ഗതാഗത കുരുക്കിന് കാരണമായ ആ ഇൻസാഫ് റാലിയാണ് ഇവിടെയുള്ള സഖാക്കന്മാരെ മുഴുവൻ കോരിത്തരിപ്പിച്ചിരിക്കുന്നത്. ഈ ഇൻസാഫ് റാലി കണ്ടുറഞ്ഞ സഖാക്കന്മാരെ അങ്ങ് മുദ്ര കുത്തി, ഞങ്ങളിതാ പശ്ചിമ ബംഗാളിൽ തിരിച്ചു വരാൻ പോവുകയാണ്, ഞങ്ങളെ ഇനി തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. സത്യം പറഞ്ഞാൽ ഒരു സീറ്റ് കിട്ടിയാൽ കിട്ടി എന്നുള്ള നിലയിലാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അവർക്ക് കോരിത്തരിക്കാനുള്ള അവകാശമുണ്ടല്ലോ, നമ്മൾ ആ അവകാശത്തെ കുറ്റം പറയാൻ പാടില്ല. ആ ഇൻസാഫ് റാലി നമുക്ക് ഒരു വേറൊരു റാലിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ 2019 ഇതാ നരേന്ദ്രമോദി വരില്ല എന്ന് പറഞ്ഞ് കർഷകരെല്ലാം കൂടെ നടന്ന് നീങ്ങുന്ന ഒരു കർഷക പ്രക്ഷോഭം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
അതെ
എന്നിട്ട് എന്തോ പറ്റി? രാകേഷ് ടിക്കായത്തിന്റെ മണ്ഡലത്തിൽ പോലും BJP എന്ത് ചെയ്തു?
അതെ
തൂത്തുവാരുന്നൊരവസ്ഥ. ഇപ്പോഴും രാകേഷ് ടിക്കായത്ത് അവിടെ ഒന്നുമല്ല സത്യം പറഞ്ഞാൽ, അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഇൻസാഫ് റാലിയാണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇൻസാഫ് റാലി അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പശ്ചിമ ബംഗാളിൽ 1977 മുതൽ 2011 വരെ അവിടെ ജ്യോതി ബസുവും ബുദ്ധദേവ് ഭട്ടാചാര്യയും മാറി മാറി ഭരിച്ച ആ പശ്ചിമ ബംഗാളിലെ CPM അവസ്ഥ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് പ്രേക്ഷകർക്ക് കൂടെ അറിയാലോ. ഈ 2024 ആകുമ്പോഴേക്കും എന്താണ് പശ്ചിമ ബംഗാളിൽ അവിടെ അവർ നേടാൻ പോകുന്നത്? 2019 42 ലോക്സഭാ സീറ്റ് പശ്ചിമ ബംഗാളിലുണ്ട്. ഇതിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ CPM ഉണ്ടയാണ് അവിടെ കിട്ടിയത് എന്ന് പറഞ്ഞാൽ മുട്ട, ഒന്നും കിട്ടിയിട്ടില്ല. CPM തോറ്റ് പണ്ടാരം തുടങ്ങി.
2 സീറ്റ് കോൺഗ്രസിനുണ്ടല്ലേ?
2 സീറ്റ് കോൺഗ്രസിനുണ്ട്. ആ കോൺഗ്രസ് ആണ് ഇവർക്ക് പിച്ച കൊടുക്കുന്നത്, സീറ്റ് പിച്ച കൊടുക്കുന്നത്. കോൺഗ്രസ് വിചാരിച്ചാലേ ഇവർക്ക് എന്തെങ്കിലും ജയിക്കാനോ കാര്യങ്ങളോ, ഇവിടെ അടിയാണെങ്കിലും അവിടെ അവർ ഭയങ്കര കൂട്ടുകെട്ടാണ്. പിന്നെ 16 സീറ്റ് രാജ്യസഭയിലുണ്ടെങ്കിൽ ഉള്ളതിൽ കോൺഗ്രസ് ഒരു സീറ്റ് ഇവർക്ക് ഭിക്ഷയായിട്ട് നൽകി, അത് രക്ഷപ്പെട്ടു പോയി. 294 നിയമസഭാ സീറ്റുണ്ട്. ഇതിൽ അവർ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അവിടെ ഉണ്ടയാണ്. അതായത് ഒരു സീറ്റും ഇല്ല, 0 സീറ്റാണ് അവിടെ ഇത്തവണ നിയമസഭയിലും അവർക്കുള്ളത്.
ഈ രാജ്യസഭാ സീറ്റ് 16 കോൺഗ്രസിനുണ്ടോ അവിടെ?
16 സീറ്റ് അവിടെ നിന്ന് പശ്ചിമ ബംഗാളിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു സീറ്റാണ് CPM-നുള്ളത്,
അല്ല, 16 നിയമസഭാ സീറ്റാണ്. ഓ, 16 രാജ്യസഭാ സീറ്റ്.
രാജ്യസഭാ സീറ്റ്. 16 പശ്ചിമ ബംഗാളിൽ നിന്ന് 16 സീറ്റ് രാജ്യസഭയിലേക്ക് ഉണ്ടായിരുന്നു.
ഓ, ആ രാജ്യസഭയിലേക്കുണ്ട്. ആ, അത് പറ, അത്
അതിൽ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ 42 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ. സത്യം പറഞ്ഞാൽ ഈ 42 ലോക്സഭാ മണ്ഡലങ്ങളിൽ യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് BJP versus തൃണമൂലാണ്. അല്ലാതെ CPM അവിടെ ഒരു സ്ഥലത്ത് പോലും ചിത്രത്തിലില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. BJP versus Trinamool എന്താണെന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ തവണത്തെ 2019 ലോക്സഭാ മണ്ഡലങ്ങളിലെ നടന്ന തെരഞ്ഞെടുപ്പിലെ ഇലക്ഷന്റെ ഇവർക്ക് കിട്ടിയ വോട്ട് ഷെയർ എടുക്കണം. വോട്ട് ഷെയർ എടുക്കണമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഇവർക്ക് കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 5%. 5%.
CPM
CPM കിട്ടിയത് വെറും 5%. ഇവരുടെ അലയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അലയൻസും അതും ഇതും എല്ലാം കൂടെ എടുത്ത് നോക്കുമ്പോൾ ഇവർക്ക് കിട്ടിയത് ഞാൻ മനസ്സിലാക്കുന്നത് 7%. ഇവർക്ക് 5% ഉള്ളൂ. അലയൻസ് SUCA അവരിവരെല്ലാം കൂടി 7% അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്. അപ്പൊ CPM അവിടെ പരമാവധി ഒരു സീറ്റ് കിട്ടിയാ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സീറ്റ് എവിടെ നിന്ന് നമുക്ക് കിട്ടും? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്.
ഒരു സീറ്റ് എവിടെ നിന്ന് കിട്ടുമെന്ന് ഇപ്പം CPM പറയുന്നത്, CPMന്റെ സംസ്ഥാന സെക്രട്ടറി അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക്,
അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അതായത് CPM ഭിക്ഷ കൊടുക്കാൻ പോകുന്നത് അധീർ രഞ്ജൻ ചൗധരിയാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്.
അദ്ദേഹം വലിയ സംസ്ഥാന സെക്രട്ടറി കോൺഗ്രസിൻ്റെ.
അല്ലല്ലല്ല, അധീർ രഞ്ജൻ ചൗധരി കോൺഗ്രസിന്റെ ആളാണ്. ഇപ്പൊ CPM പല CPM നിരീക്ഷകരും CPM നിരീക്ഷകരും പറയുന്നത് മാൾഡയിലും മുർഷിദാബാദിലും ഞങ്ങളിതാ തിരിച്ചു വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്.
ആ, കോൺഗ്രസിൻ്റെ.
ഈ മാൾഡയും മുർഷിദാബാദും CPM ഭയങ്കരമായിട്ട് ഹോൾഡുള്ള സ്ഥലങ്ങളാണ് എന്നാണ് ഇവർ പറയാൻ പോകുന്നത്. പക്ഷേ ഈ മാൾഡ മുർഷിദാബാദിലും മാൾഡ സൗത്തിലും ബഹാറംപൂരിലും അവിടെ കോൺഗ്രസ് MP ആയിട്ടുള്ള ബഹാറംപൂരിലും അവിടെ കോൺഗ്രസ് MP മാരാണ് നിലവിലുള്ളത്. ഇനി മാൾഡ സൗത്ത് നോർത്ത് ഇവിടെ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ സ്ട്രോങ് ആണ്, മാൾഡ സൗത്ത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 3 സീറ്റ് കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യത എന്തായിരുന്നാലും ഈ സ്ഥലങ്ങളിലുണ്ട്. ഈ സഖാക്കന്മാർ ഇവിടെ 15% വോട്ട് പിടിച്ചാൽ തന്നെ, മൊത്തത്തിൽ 15% വോട്ട് പിടിച്ചാൽ തന്നെ അവർ ലഡു കൊടുക്കേണ്ട കേസാണ്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താ നമുക്ക് മാൾഡയിലോട്ട് വരാം. ഈ മാൾഡയും മുർഷിദാബാദിലോട്ട് വരാം. ഈ മാൾഡയിലും മുർഷിദാബാദിലോട്ട് വരുമ്പോൾ ഞങ്ങൾ മാൾഡയിൽ ഇതാ സീറ്റ് പിടിക്കാൻ പോവുകയാണ് എന്നവർ പറയുമ്പോൾ മാൾഡയിൽ കഴിഞ്ഞ തവണ ഇവർക്ക് കിട്ടിയ എത്ര ശതമാനമാണ് ഇവർക്ക് കിട്ടിയത്?
എന്ന് നമുക്ക് നോക്കണ്ടേ. മുർഷിദാബാദിലും എത്രയാണ് കിട്ടിയെന്ന് നോക്കണം. അപ്പോൾ മുർഷിദാബാദിലെ നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ മുർഷിദാബാദിൽ വിജയിച്ചത് അബു താഹിർ ഖാൻ എന്ന് പറയുന്ന മമതാ ബാനർജിയുടെ ആളായിരുന്നു, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ ആളായിരുന്നു. തൊട്ട് പിറകെ INC ഉണ്ട് അവിടെ. INC അവിടെ പിടിച്ചിരിക്കുന്നത് 26% വോട്ടാണ്. അതിൻ്റെ തൊട്ട് പിറകെയാണ് BJP ഉള്ളത്. 17% വോട്ട് അവിടെ BJP പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ആരില്ല, CPM ഇല്ല.
CPM.
CPM അവിടെ മത്സരിച്ചിട്ടുണ്ട്, അവർ 4ാം സ്ഥാനത്താണ്. മത്സരിച്ച 4ാം സ്ഥാനത്ത് നിന്നും ഇത്തവണ 1ാം സ്ഥാനത്തോട്ട് എത്തുമെന്നാണ് മുർഷിദാബാദിൽ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മാൾഡ സൗത്തിലും മാൾഡ നോർത്തിലും, അതായത് ഉത്തരം ദക്ഷിണവുമുണ്ട് മാൾഡയിൽ. ഇവിടെ രണ്ട് സ്ഥലത്തും ഇവർക്ക് യാതൊരുവിധ ഹോൾഡും ഇല്ല. ഇവിടെ രണ്ട് സ്ഥലത്ത്, അതായത് മാൾഡ ഉത്തറിൽ അവിടെ BJPയുടെ അപ്രമാദിത്വമുണ്ട്. കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് അവിടെ BJP തോറ്റുപോയത്. മാൾഡ സൗത്തിലോട്ട് വരികയാണെങ്കിൽ, അതായത് ദക്ഷിണയിലേക്ക് വരികയാണെങ്കിൽ അവിടെ INC ആണ്, അതായത് കോൺഗ്രസ് ആണ് അവിടെ വിജയിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവർക്ക് എങ്ങനെ വിജയിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ 2021 മുതൽ ഇവരുടെ ഒരു നയം എന്ന് പറഞ്ഞാൽ, പശ്ചിമ ബംഗാളിൽ ഇവരുടെ ഒരു നയം എന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ യുവരക്തങ്ങളെ ഞങ്ങൾ ഇറക്കും, ഞങ്ങൾ ഇത്തവണ ഇറക്കാൻ പോകുന്നത് യുവാക്കളെയാണ് എന്ന് പറഞ്ഞ് ഇവരിറക്കുന്ന ഇവരുടെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവരുടെ ഒരു നില കൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇവരവിടെ സീറ്റ് പിടിക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ മുതിർന്ന നേതാക്കളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും, യുവരക്തങ്ങളെ ഇറക്കുമെന്ന് പറഞ്ഞ് 2021 എല്ലാം യുവരക്തങ്ങൾ ഇറക്കി, സംപൂജ്യരായി, എല്ലാം പൊട്ടി പാളീസായി. 2021 അവർ അസ്തമിച്ചു, ഒരു സീറ്റ് പോലും കിട്ടാതെ മൊത്തത്തിൽ അസ്തമിച്ചു. ഇനി TMC ഇത്തവണത്തെ സംഭവം നോക്കുകയാണെങ്കിൽ ഇത്തവണ ഇവർ മത്സരിച്ച് ഞങ്ങൾ ജയിക്കാൻ പോകുന്നു എന്ന് പശ്ചിമ ബംഗാളിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഡയമണ്ട് ഹാർബർ. ഈ ഡയമണ്ട് ഹാർബറിൽ TMC, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ രണ്ടാമനായിട്ടുള്ള അഭിഷേക് ബാനർജിയാണ് നിൽക്കുന്നത്. ഈ അഭിഷേക് ബാനർജിക്കെതിരെ CPM ഇറക്കിയിരിക്കുന്നത് SFI ദേശീയ വൈസ് പ്രസിഡന്റിനെയാണ്. അത് പ്രതീഖൂർ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാളെയാണ് ഇറക്കിയിരിക്കുന്നത്. ഈ 2021 ഡയമണ്ട് ഹാർബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ പ്രതീഖൂറിന് റഹ്മാന് മത്സരിച്ച് ജയിക്കാൻ പറ്റിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനമാണ് ഇയാൾക്ക് കിട്ടിയത്. അപ്പോ
ഇപ്പം ഇവർ പറയുന്ന ന്യായങ്ങളൊക്കെ പശ്ചിമ ബംഗാളിനെ പറ്റി പരിശോധിക്കുമ്പോൾ ധനുഷ് പറയുന്നത് പശ്ചിമ ബംഗാളിൽ ഇപ്പം മമതാ ബാനർജിയുടെ അവസ്ഥ മോശമാണ്.
വളരെ മോശമാണ്.
അപ്പം പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ അവസ്ഥ മോശമാകുന്ന ഗ്യാപ്പിൽ കയറി വരാൻ സാധിക്കുമോ എന്നുള്ളതിൻ്റെ ഒരു പരിശ്രമമാണ്. ഒരിക്കലും സാധിക്കത്തില്ല.
അതെ, ഒരിക്കലും സാധിക്കില്ല.
കാരണം 60% വോട്ടുണ്ടായിരുന്നു CPM ഒരു കാലത്തവിടെ. 35 കൊല്ലം CPM ഭരിച്ചതാണ്. അപ്പം അന്ന് CPM ആദ്യഘട്ടങ്ങളിൽ CPM അധികാരത്തിൽ വരുന്ന സമയത്ത് CPM സംഘടനാ സെറ്റപ്പ് വളരെ കൃത്യമായിരുന്നു. അതിനുശേഷം കൃത്യമായിട്ട് ഭരണം കിട്ടിയ ഒരു പാർട്ടി അഴിമതിയിൽ മുങ്ങി. അഴിമതിയിൽ മുങ്ങുക എന്ന് പറയുമ്പോൾ അഴിമതിയിൽ മുങ്ങിയതിനകത്ത് താഴെത്തട്ടിലെ സഖാക്കൾ വന്നിട്ടില്ല. ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി തൊട്ട് മേപ്പോട്ടുള്ളവരുടെ ഭവനവും കാര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ വളരെ വലുതായി, കാറുണ്ടായി, വീടുണ്ടായി, സംവിധാനങ്ങളൊക്കെ ഉണ്ടായി. അപ്പം പാർട്ടിയെ ശ്രദ്ധിക്കുന്നതിന് പകരം ഭരണം കൃത്യമായിട്ടുണ്ടായതുകൊണ്ട് ഭരണത്തിൻ്റെ ആലസ്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ സുഖലോലിപതയിൽ അതിന് വേണ്ട ഈ ഇടനിലക്കാരുണ്ടല്ലോ, ഭരണം എപ്പോഴും ഭരിക്കുന്ന പാർട്ടി നേതാക്കന്മാരും തമ്മിലുള്ള ഇടനില, അവരാണല്ലോ അഴിമതി നടത്തുന്നത്, അവരുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ഒരു 2% വോട്ട് ഒരു ഘട്ടത്തിൽ കുറഞ്ഞപ്പോൾ പാർട്ടി അന്നൊക്കെ സമ്മേളനത്തിൽ ചർച്ചയാവും. എന്നാൽ നേതാക്കന്മാർ ഇത് 2% ഉള്ളത്, 65% വോട്ടുള്ള ഒരു പാർട്ടി 2% എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല.
അതെ
അപ്രമാദിത്വം അത് കുറഞ്ഞ് കുറഞ്ഞ് 19% വന്നു. ഇപ്പം ധനുഷ് പറയുന്നതനുസരിച്ചാണെങ്കിൽ 7% കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ സംവിധാനത്തിൽ നിന്ന് തിരിച്ചു കയറാൻ പറ്റത്തില്ല.
അതെ അതെ
പിന്നെ 40,000 പശ്ചിമ ബംഗാളിനെ പോലുള്ളിടത്ത് 40,000 പേരോ 60,000 പേരോ ഒരു ജാഥ നടത്തുന്നതിനകത്തോ അല്ലെങ്കിൽ ആൾ കൂടുന്നതിനകത്തോ ആ ജാഥയ്ക്കകത്ത് നിൽക്കുന്നവർക്കില്ല രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നയിച്ചുകൊണ്ട് പോയപ്പോൾ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാനൊക്കെ തോന്നിയ പോലെയുള്ളൂ.
അതെ അതെ
അതുപോലെ തന്നെ കർഷക സമരത്തിൻ്റെ കാര്യം പറഞ്ഞു. കർഷക സമരത്തിനകത്ത് കർഷക സമരം നിയന്ത്രിച്ചിരുന്ന ആരാന്ന് ധനുഷിനറിയാമല്ലോ.
അതെ അതെ
കർഷക സമരം നിയന്ത്രിച്ചിരുന്നത് 7 ഓടിയ കാറേ വരുന്ന അല്ലെങ്കിൽ 7 സ്റ്റാർ
ഖാലിസ്ഥാനികളായിരുന്നു പ്രധാനമായിട്ട്.
സീരിയലിലുള്ള വണ്ടിയിൽ വരുന്ന ആൾ 5 സ്റ്റാർ ഹോട്ടലിൽ കിടന്നുകൊണ്ട് ഈ സമരത്തിനന്ന് നമ്മളെ ഇവിടുത്തെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചവർ കർഷകരല്ല വന്നേ.
അതെ അതെ
10ഉം 25,000 30,000 ഏക്കർ വീതം സ്ഥലമുള്ള അവിടുത്തെ തൊഴിലാളികളെ കൊടി പിടിപ്പിച്ചിട്ട് കൂലി കൊടുത്ത് കൊണ്ടുവന്ന് അവിടെ ഇട്ടിരുന്ന ഒരു സമരമാണ്.
അതെ അതെ അതെ
ആ സമരത്തിൻ്റെ പുറകെ രാജ്യവിരുദ്ധ സംവിധാനങ്ങളും പ്രവർത്തനമൊക്കെ ഉണ്ട്. അപ്പോൾ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മമത ഈ ജൂൺ 4-ന് ശേഷം മമതയുടെ ഭരണം പോലും പോകുന്ന ഒരു അവസ്ഥയാണ്. കാരണം അതുകൊണ്ടാണ് അവർ ഏറ്റവും നാറിയ കളികൾ വരെ കളിക്കുന്നത്. കാരണം ഇപ്പം ഗവർണർക്കെതിരെ സ്ത്രീകളെ വെച്ച് ലൈംഗിക ആരോപണം, ഏറ്റവും ഈ ഇവർ വളരെ വിദഗ്ധമായിട്ടുള്ളൊരു സ്ത്രീയാണ്.
അതെ, സ്ത്രീ വിഷയ ആരോപണം കൊണ്ടുവന്നു.
ഇവർ മിടുക്കിയാണെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അഴിമതിക്കാരി അല്ലെന്ന് പറയുമ്പോഴൊക്കെ തന്നെയും ഒരിക്കലും കൊള്ളുമില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത രാഷ്ട്രീയം കളിക്കുന്ന ഒരു സ്ത്രീയാണ്.
അതെ,
കാരണം ആ പാർട്ടിക്ക് കുഴപ്പം വരുമ്പോൾ എതിർ കക്ഷികൾക്കെതിരെ ഏത് രാഷ്ട്രീയവും, അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ പെണ്ണുങ്ങളെ വെച്ച് ആരോപിക്കുന്ന രാഷ്ട്രീയം, അതുപോലെ ഇവർ മറിഞ്ഞു വീഴുന്ന രാഷ്ട്രീയം, മനസ്സിലാവുന്നുണ്ട് ഇത്തരം രാഷ്ട്രീയത്തിലെ കൊണ്ട്.
അല്ല അങ്ങനെ അക്രമ രാഷ്ട്രീയം കളിച്ചാണല്ലോ. അതെ അതെ പിന്നെ
അപ്പം ഇപ്പം അവിടെ സംഭവിക്കാൻ പോകുന്ന ഈ പ്രസ്താവനകൾക്കകത്തൊന്നും യാതൊരു കഴമ്പുമില്ല. ജൂൺ 4-ന് ശേഷം അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അപ്രമാദിത്വം BJPക്ക് വരാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 18 സീറ്റിലാണ് BJP ജയിച്ചിരിക്കുന്നത്.
22 സീറ്റേ ഉള്ളൂ മമതയ്ക്ക്.
അതെ, മമതയ്ക്ക് 22 സീറ്റുകൾ, അതായത് 50% 50% നിൽക്കുകയാണ്. അതിനുശേഷം നിയമസഭാ സീറ്റിൽ അവർ തിരിച്ചു വന്നെങ്കിലും അതൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥ.
അതെ
നമ്മുടെ ഇദ്ദേഹം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് 35 സീറ്റെന്നാണ്. അത് ഇമ്മാതെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ കാണാൻ പറ്റത്തില്ലെന്ന് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞപ്പോഴേ പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ 28 സീറ്റെങ്കിലും കുറഞ്ഞത് കിട്ടുമെന്ന് ഈ നേരത്തെ പ്രവചിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പം BJPയുടെ അപ്രമാദിത്വവും അടുത്ത പ്രാവശ്യം BJP അധികാരത്തിൽ വരുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അതിനപ്പുറം കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.